നമ്മൾ മനുഷ്യർക്കേ ജനിക്കുന്ന സ്ഥലമൊന്നും ഒരിക്കലും സെലക്ട് ചെയ്തെടുക്കാൻ കഴിയില്ല. എന്നാൽ ജീവിതത്തിൽ സ്വന്തമായിട്ട് സെലക്ട് ചെയ്യാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്, സ്വന്തം കരിയറും സ്വന്തം ലൈഫ് പാർട്ട്ണറും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇന്ന് തീരുമാനിക്കുന്നതനുസരിച്ചാണ് നാളെ നമ്മുടെ ജീവിതം എന്താകും എന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ പല ആളുകൾക്കും പല ജീവിത സാഹചര്യങ്ങളുണ്ടാവും. പലർക്കും അഭിപ്രായം പറയാനുള്ള അവസരം ഉണ്ടാകും, പലർക്കും അഭിപ്രായമൊന്നും അതിൽ പറയാനോ തീരുമാനം എടുക്കാനൊന്നും കഴിയാത്തതുകൊണ്ട് പലരുടെയും ജീവിതം മറ്റു പലരും എടുക്കുന്ന തീരുമാനത്തിൽ കുടുങ്ങി ഇല്ലാതാവാറുണ്ട്. മറ്റു പലരും ചെയ്ത് തീർക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് പലരുടെയും ജീവിതങ്ങൾ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അപ്പോൾ അതുപോലൊരവസ്ഥയിൽ കൂടിയാണ് ഞാനും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചൊരു കോഴ്സൊന്നും എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് ആഗ്രഹിച്ച കാര്യങ്ങളുണ്ടായിരുന്നു, അതിലേക്കൊരിക്കലും നമ്മളെ കൊണ്ടെത്തിക്കാനുള്ള കാശുമില്ല, സാഹചര്യമില്ല, ആളുകളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് അപ്പോഴേ തന്നെ വിഴുങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ പിന്നീട് ഏതെങ്കിലും ഒരു വഴി പിടിച്ച് കയറാമെന്ന് പറഞ്ഞിട്ട് ഏതെല്ലാം വഴി കൂടെ പിടിച്ച് കയറാൻ നോക്കുമ്പോഴും എന്നെ ചവിട്ടി താഴെയിടാൻ ഒരുപാട് പേരുണ്ടായി. അങ്ങനെ ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഞാൻ വീട് വാങ്ങിച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു കൃഷിയും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം, കുറച്ച് ചെടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് കിട്ടുന്നിടത്തു നിന്നൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ടുവന്ന് വിത്തുകളൊക്കെ വെച്ചിട്ട് ഓരോന്നൊക്കെ ചെയ്യാൻ തുടങ്ങി. ആ ചെടികൾ അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ തുടങ്ങി. പക്ഷേ രൂക്ഷമായ തുരപ്പനെലി ശല്യം വന്നിട്ട് എൻ്റെ എല്ലാ സാധനങ്ങളും നശിപ്പിക്കപ്പെട്ടു. ഓരോ ദിവസവും എണീറ്റ് വരുമ്പോൾ എത്രണ്ണം നശിപ്പിക്കപ്പെട്ടു എന്നുള്ളത് നോക്കി ഇങ്ങനെ സങ്കടപ്പെടേണ്ട അവസ്ഥയായി. എനിക്കതിലൊന്നും ഒരു ഗുണവും ഉണ്ടായിരുന്നല്ല. വിളവെടുക്കാൻ തുടങ്ങിയ സാധനങ്ങൾ പോലും മുറിച്ച് കളയുക, വലിച്ചെടുത്ത് കളയുക എന്നുള്ളത്. അപ്പം ഞാൻ ഈ ലോകത്ത് എവിടെ പോയി ഒരാളെ പരിചയപ്പെട്ടാലും ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇതിനൊരു പരിഹാരമുണ്ടോ, പരിഹാരമുണ്ടോ? അങ്ങനെ ഓരോരുത്തർ പറഞ്ഞു തന്ന പരിഹാരങ്ങളെല്ലാം ഞാൻ പരീക്ഷിച്ചു. പരീക്ഷിക്കുന്നതനുസരിച്ച് ഇത് കൂടുന്നതല്ലാതെ കുറയുന്നില്ല. പെറ്റ് പെരുകി പെറ്റ് പെരുകി വീടിൻ്റെ അസ്ഥിവാരം വരെ അതിങ്ങനെ തോണ്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് ഒരു സോഷ്യൽ മീഡിയയിലൊരു വീഡിയോ ചെയ്തിട്ട് രക്ഷപ്പെടാമെന്ന് നോക്കി, അതും നടന്നില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന തൊഴിൽ കൊണ്ടിട്ട് രണ്ടറ്റവും കൂട്ടിമുട്ടിച്ചിങ്ങനെ പോകുന്നു. അല്ലാതെ എനിക്കെൻ്റെ ജീവിതത്തിലൊന്ന് സമാധാനമായിട്ടൊന്നിരിക്കുക, അല്ലെങ്കിൽ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന പോലെ ഒരു മുട്ടായി, ഇഷ്ടമുള്ള ഇത്തിരി ഒരു വില കൂടിയ ഒരു മുട്ടായി വാങ്ങിച്ച് കഴിക്കാനോ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇഷ്ടമുള്ള ഒരു യാത്ര പോകാനോ പോലെയുള്ള ഒരു രൂപ സമ്പാദിക്കാനൊന്നും എനിക്കിതുവരെയും കഴിഞ്ഞില്ല. അപ്പം ഞാനൊക്കെ തോറ്റവരുടെ കൂട്ടത്തിൽ ഈ ജന്മത്തിൽ ഇനി എന്നെ എവിടെ എടുത്ത് കാണിച്ചാലും ഞാൻ തോറ്റവരുടെ കൂട്ടത്തിൽ തന്നെ കാണിക്കുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ലോകത്ത് അതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നുണ്ടെങ്കിൽ എലിവില്ല് വിഷം, കേക്ക്, പിന്നെ നമ്മൾ ഈ ഒരു സാധനം കൊണ്ടിടും അതിൻ്റെ ഈ കുഴിയിലൊക്കെ, അത് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ഈ ആഹാരത്തിനകത്ത് മാവിനകത്ത് ഓരോന്നൊക്കെ കുഴച്ച് വെക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പഞ്ഞി വെച്ചിട്ട് കുപ്പിച്ചില്ല് വെച്ചു, മുടി വെച്ചു, സർവ്വ കാര്യങ്ങളും ചെയ്ത് നോക്കി, ഒരു രക്ഷയുമില്ല. ഇനി എനിക്ക് എൻ്റെ പരിചയത്തിൽ ഇനി ആരും എനിക്ക് പറഞ്ഞു തരാനും ഒന്നുമില്ല, ഇനി പ്രയോഗിക്കാനും ഒരു വഴിയുമില്ല. എന്തെല്ലാം ചെയ്തിട്ടും ഒരു രക്ഷയില്ല. ഞാൻ ചില വിത്തുകൾ ഇട്ട് വെക്കുന്ന പാത്രങ്ങൾ വിത്തിട്ട് കഴിഞ്ഞാൽ അത് പിറ്റേന്ന് എടുക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് രാത്രിയാകുമ്പോൾ എടുത്ത് ടേബിളിൽ കൊണ്ട് വെച്ചിട്ട് പകലെടുത്ത് വെളിയിൽ കൊണ്ട് വെക്കുക എന്ന് പറയുന്ന, എന്നാലും അത് കിളിച്ച് വരുമ്പോൾ മൂടോടെ എടുത്ത് കളയുക അല്ലെങ്കിൽ വെട്ടിക്കളയുക എന്ന് പറയുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരവസ്ഥയിൽ പിടിച്ചു കയറാൻ നോക്കിയിട്ട് ആ അവസ്ഥയെല്ലാം പോയി. അപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ സന്തോഷങ്ങളെക്കുറിച്ച് ചിന്തിക്കാറില്ല. കാരണം എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം സന്തോഷിക്കാനോ പിടിച്ചു കയറാൻ എൻ്റെ മുന്നിൽ വഴിയിട്ട് തന്നിട്ടുണ്ടെങ്കിൽ ആ വഴി എങ്ങനെ ഇല്ലാതാക്കാമെന്നുള്ള ഒരാൾ അതിൻ്റെ കൂടെ തന്നിട്ടായിരിക്കും എനിക്ക് ആ വഴി എൻ്റെ മുന്നിലേക്ക് വരിക. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കാര്യത്തിലും ഈ ഭൂമിയിലുള്ള ഒരു കാര്യത്തിലും, ഭൂമിയിലല്ല ഞാൻ ദൈവത്തിലൊന്നിലും ഞാനിപ്പോൾ വിശ്വസിക്കണില്ല. കാരണം എനിക്ക് ഏകദേശം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു സമ്മറി എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. ആരൊക്കെ ഏതൊക്കെ തരത്തിലായിരിക്കും എനിക്ക് ഇങ്ങനെ ആയിരിക്കും പലരിൽ നിന്ന് എനിക്കിനി അനുഭവം ഉണ്ടാവുക എന്ന് എനിക്കൊരു മുൻവിധി എൻ്റെ ജീവിതത്തിലും എനിക്ക് വന്നിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നിലും വിശ്വസിക്കാത്ത ഒരാൾ, ആരെയും കൂടെ കമ്മ്യൂണിക്കേഷനും ഇല്ല, ഒരിതും ഇല്ല. ആകെ ഉണ്ടായിരുന്നൊരു കൂട്ടുകാരത്തിയായിരുന്നു. പലപ്പോഴും എനിക്ക് എൻ്റെ ഫോണിൽ നിന്ന് ഒരു ഔട്ട് ഗോയിങ് കോൾ, ഒരു മെസ്സേജും പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതും ഇല്ലാത്തതുകൊണ്ട് എവിടെ എൻ്റെ ഫോൺ പിടിച്ചുകൊണ്ട് കയറാം. കാരണം ഒരിക്കലും അത് ബെല്ലൊന്നും അടിക്കത്തില്ല, സൈലൻ്റാക്കി വെക്കാറേ ഇല്ല, അതിൻ്റെ ആവശ്യം വരത്തില്ല. ഇനി എവിടെ കയറിയാലും എനിക്കത് കൈ പിടിച്ചുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയും, എൻ്റെ ഫോൺ ബെല്ലടിച്ചാൽ ആർക്കും എടുക്കാം, ബെല്ലടിക്കത്തില്ല. ഞാൻ ഇനി ഇൻ കേസ് ബെല്ലടിച്ചാൽ ഞാൻ പറയും അത് അതിൻ്റെ സിമ്മിൻ്റെ ആൾക്കാർ വിളിക്കുകയായിരിക്കും, എന്തെങ്കിലും ഒരു ഓഫർ എപ്പോഴെങ്കിലും ചെയ്തുകൂടെ എന്നുള്ള അർത്ഥത്തിന് വേണ്ടി. ആകെ നെറ്റ് ഞാൻ ചെയ്യുന്ന ഇതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ, അത് എപ്പോഴെങ്കിലുമൊക്കെ എനിക്കിരുന്ന് കാണുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ലൈഫ് പാർട്ട്ണറെ എടുത്തൂടെ എന്ന് ചോദിച്ചാൽ വേണ്ട. കാരണം ഇത്രയും കാര്യങ്ങൾ കൊണ്ടുള്ള അനുഭവങ്ങൾ വെച്ചിട്ട് എനിക്ക് ഇനി ആ ഒരു വഴി കൂടെ ചാൻസ് കുറവാണ്. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനാ സെലക്ട് ചെയ്യുന്നത് ചോദിച്ചാൽ, ഞാൻ മരിച്ചു കിടക്കുമ്പോൾ എൻ്റെ ബോഡി കൊണ്ടുപോയിട്ടൊരു സ്ഥലത്ത് വെക്കാൻ എനിക്ക് പ്രിയപ്പെട്ട ഒരാളെ വേണമെന്ന് തോന്നിയാണെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാൻ വേണമെങ്കിൽ ഒരാളെ മാരേജ് ചെയ്യും. ആ ഒരാൾക്ക് എൻ്റെ ബോഡി കൊണ്ടുപോയി വെക്കാനും അവസാനമായിട്ട് അതിലേക്ക് ഒരു പിടി മണ്ണിടാനുമുള്ള എനിക്ക് പ്രിയപ്പെട്ട ഒരാളായിരിക്കണം അത് ചെയ്യണമെന്നൊരു അവകാശം ഉള്ളതുകൊണ്ട് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ ഒരാളെ ഞാൻ കല്യാണം കഴിച്ചേക്കാം. അപ്പോഴേ ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, എൻ്റെ കയ്യിലൊന്നുമില്ല, എനിക്കൊരു കുട്ടി ഉണ്ടാകാൻ പറഞ്ഞു കൊടുക്കുക, എൻ്റെ തോൽവികളുടെ കഥകളേ ഉള്ളൂ. ആ കുട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കുക, എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസയില്ല, ഒന്നുമില്ലാത്ത തോറ്റുപോയ ഒരാളാണ് ഞാൻ. പക്ഷെ ഒരു കുട്ടി എന്ന് പറയുമ്പോൾ ഒരു കുട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ച് സുരക്ഷിതമായിട്ട് വളർത്താൻ വേണ്ട കാര്യങ്ങളൊക്കെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങിത്തിരിക്കുകയെന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാറുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ മറ്റു പലരും വന്നിട്ട് മുതലെടുക്കും. നമുക്ക് എപ്പോഴെന്താ സംഭവിക്കുകയെന്ന് പറയാൻ ഒക്കില്ല. ജീവിച്ചിരുന്നാൽ തന്നെ പല പേരൻസും ആ പോട്ടെ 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 എന്ന് വെക്കും പലയിടത്തും ഓരോ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത്. പക്ഷേ നമ്മൾ ഇന്ന് കൊടുക്കുന്ന മൗനാനുവാദം നാളത്തെ വലിയ വലിയ പ്രശ്നങ്ങൾക്കുള്ള കാരണമായി തീരും. ഞാൻ ഒരുപാടടുത്തുനിന്ന് മനസ്സിലാക്കിയൊരു കാര്യം, ഇന്ന് നമ്മളെ കയ്യിലൊരാൾ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളത് വിലക്കിയില്ലെന്നുണ്ടെങ്കിൽ നാളെ അത് എങ്ങനെയായിരിക്കും നമ്മളെ ശരീരത്തിൽ തൊടുക എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ ഓരോ കാര്യത്തിലും നമ്മൾക്ക് ഒരു ചെറിയ രൂപത്തിലായിരിക്കും നമ്മളെ ജീവിതത്തിൽ അവർ കയറിയിട്ട് അഭിപ്രായം പറഞ്ഞ് തുടങ്ങുക, മുതലെടുപ്പിൻ്റെ ഒരു തുടക്കം നിലയിൽ. പക്ഷേ പിന്നീടത് വലിയ നിലയിലേക്ക് പോയി. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ, ആൺകൊച്ചുങ്ങളാണെങ്കിൽ എവിടെയെങ്കിലും നാട് വിട്ട് പോയിട്ടെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ പെൺകൊച്ചുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം 100% വേറെ അഭിപ്രായം പറയാൻ നിൽക്കുന്നവരുടെ അവരുടെയൊക്കെ ഇടയിലായിക്കഴിഞ്ഞാൽ നശിച്ചു പോകും. 100% അതങ്ങനെ വരത്തേ ഉള്ളൂ. എനിക്കത് എൻ്റെ ജീവിതം കൊണ്ട് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളിൽ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങൾ ഓടിക്കൊണ്ടിരുന്ന ഞാൻ മുറിച്ച് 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 ഇനിയിപ്പോൾ എനിക്ക് പറക്കാൻ ചിറകില്ല, ആ ഒരു അവസ്ഥയിലുള്ള ഒരാളായിപ്പോയി. അത് തന്നെ എല്ലാവരും തേച്ചൊട്ടിച്ചു ഈ ലോകത്ത്. ദൈവം ജനിച്ചപ്പോൾ തേച്ചൊട്ടിച്ചു, ചുറ്റുമുള്ളവർ ഓരോരുത്തർ തേച്ചു. ഞാൻ പിന്നെ അവസാനം എനിക്ക് യൂട്യൂബിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പറ്റിച്ച് ഒരുപാട് ആൾക്കാർ തേച്ചു, എല്ലാവരും കൂടെ തേച്ചു. ഈ ലോകത്ത് എന്നെ തേക്കാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതുവരെ എനിക്കങ്ങനെ ആരുമില്ല. ഇനി നാളെ ഒരാളങ്ങനെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ എൻ്റെ പെറ്റ്സിനെ ഞാൻ പറയും, എന്നെ തേച്ചിട്ടില്ലാത്ത ആൾക്കാർ, അവരെ മാത്രമേ ഞാനിപ്പോൾ വിശ്വസിക്കാറുള്ളൂ. അവരുള്ളത് കൊണ്ടാണ് എനിക്കിങ്ങനെ ചിരിക്കാൻ പോലും പറ്റുന്നതെന്ന് ഞാൻ ചിന്തിക്കണം. കാരണം ഞാൻ ഓരോ വീഴ്ചയിലും ഇങ്ങനെ വീണ് കിടക്കുന്ന സമയത്ത് അവരെന്തെങ്കിലുമൊക്കെ എനിക്കൊരു പിടിച്ചു കയറാനുള്ളൊരു വഴി കാണിച്ചു തരാറുണ്ട്. അത് ചിലപ്പോൾ പൂച്ചയുടെ രൂപത്തിൽ, പട്ടിയോ ഏതെങ്കിലുമൊക്കെ ഒരു പെറ്റ്സ് ആ സമയത്ത് വന്നിട്ട് അതുങ്ങളിലൂടെയാണ് ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരം ഏതെങ്കിലും രൂപത്തിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നില്ലെങ്കിൽ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ ഇത് ഒരു പ്രയോജനം ഈ കൊതുകിനെ കൊണ്ടോ തുരപ്പൻ്റെ കൊണ്ടോ ഈ ഭൂമിയിൽ ആർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുങ്ങളെ ഒന്ന് കൊതുകിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തപ്പിയിട്ട് നമുക്കിതൊക്കെ ചെയ്ത് നമുക്ക് പുകയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ കൊതു അങ്ങ് പോകും. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യത്തിൽ രാത്രിയൊക്കെ ഉണർന്നിരുന്നിട്ട് എത്രയെന്ന് വെച്ചിട്ടാണ് വെട്ടമിട്ടുകൊണ്ടിരുന്ന് നോക്കി, അനക്കം വെച്ച് നോക്കി, ഒരു കാര്യം ചെയ്തിട്ട് ഒരു രക്ഷയില്ല. അത് പെറ്റ് പെരുകി പെറ്റ് പെരുകി വന്നിട്ട് സർവ്വ കാര്യങ്ങളും നശിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ ചങ്ക് പൊട്ടിപ്പോകും ഓരോ കാഴ്ചകൾ കാണുമ്പോൾ. അത് ശരിയാക്കാൻ എടുക്കും ഒരു ദിവസം മൊത്തം. പിന്നെ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിച്ച് വളമൊക്കെ ഇട്ട് വെക്കും. പിറ്റേന്ന് അതിനകത്ത് കയറി പണിയും, പിന്നെ അത് കുറയും. ഈ ഒരു സാധനം തന്നെ പല സ്ഥലത്തും പോയിട്ട് എനിക്ക് 2-3 വട്ടം ചോദിച്ച് വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇവനൊരു ചെറിയ ചെടിയായപ്പോൾ എന്നെ പലരും ചീത്ത വിളിച്ച് ഓടിച്ചിട്ടുണ്ട്. അവർക്കൊന്നും എൻ്റെ അവസ്ഥ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്ത് സങ്കടപ്പെട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒന്ന് സമാധാനം കിട്ടുമെന്ന് ഞാൻ ചിന്തിച്ചാൽ അവിടെ ഒന്നും സമാധാനം എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. ജീവിതത്തിൻ്റെ ഒരു സമാധാനം എന്ന് പറയുന്നൊരു കാര്യം എനിക്ക് ഭൂമിയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. എല്ലാവരും പറയും മരിച്ചു ചെല്ലുമ്പം കിട്ടും. ഇല്ല, എനിക്ക് ഇവിടെ നിന്ന്.